നമസ്കാരം. 6 വർഷം മുൻപ് സാംസ്കാരിക കലാകേരളത്തെ ഞെട്ടിച്ച ബാലഭാസ്കർ എന്ന വയലിനിസ്റ്റിൻ്റെ മരണം ഇതുവരെയും കേരളത്തിന് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറെ ദുരൂഹതകളുണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു സുപ്രസിദ്ധ ലോകപ്രശസ്തനായ വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ മരണം. അദ്ദേഹവും ഭാര്യയും കുട്ടിയും സഞ്ചരിക്കുന്ന കാറ് രാത്രി അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടമരണം തന്നെയാണ് എന്നാണ് പിന്നീട് അന്വേഷിച്ച എല്ലാ ഏജൻസികളും ബാലഭാസ്കറിൻ്റെ മരണത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ബാലഭാസ്കറിൻ്റെ അച്ഛൻ KC ഉണ്ണി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പരാതി നൽകുകയുണ്ടായി. ബാലഭാസ്കറിൻ്റെ മരണം സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരുടെയെങ്കിലും ഇടപെടലുകൾ കൊണ്ടാണോ നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടൊരു അന്വേഷണം ആവശ്യമാണ് എന്നുള്ള കാര്യം ബോധിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇതേ തുടർന്ന് അന്വേഷണം നടന്നെങ്കിലും CBIയും ഇക്കാര്യത്തിൽ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും ഈ കുറ്റപത്രം സമർപ്പിച്ചതിൽ അപാകതയുണ്ട് എന്ന് തന്നെയാണ് ഹൈക്കോടതിയും കണ്ടെത്തിയത്. അന്വേഷിച്ച എല്ലാ ഏജൻസികളും ബാലഭാസ്കറിന്റെ മരണം കാറപകടം തന്നെയാണ്, അമിത വേഗവും അശ്രദ്ധയും തന്നെയായിരുന്നു കാറപകടത്തിന് പിന്നിൽ എന്നാണ് അന്ന് എല്ലാ ഏജൻസികളും വിധിയെഴുതിയത്. മെല്ലെ മെല്ലെ ഇപ്പോൾ 6 വർഷക്കാലം കൊണ്ട് കേരളം ആ ഒരു ദുരനുഭവം, കേരളത്തിൻ്റെ മനസ്സിലെന്നും മായാത്ത മുറിവ് സൃഷ്ടിച്ച വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെ വേദന മറന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്താണ് ഇപ്പോൾ ഇതെല്ലാം പറയാൻ കാരണം എന്ന് വെച്ചാൽ കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ ജുവല്ലറി ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണവുമായി കടന്നു കളഞ്ഞ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പോലീസിന് കിട്ടുന്നത്. ബാലഭാസ്കറിന്റെ മരണം നടന്ന ദിവസം ആ കാർ ഓടിച്ചിരുന്നത് അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവായിരുന്നു. പാട്ടുരായ്ക്കൽ സ്വദേശി കുറിയെടുത്ത് മന അർജുൻ എന്ന് പറയുന്ന യുവാവാണ് ബാലഭാസ്കർ അപകടമരണത്തിൽ പെടുന്ന ദിവസം ബാലഭാസ്കറിന്റെ കാർ ഓടിച്ചിരുന്നത്. പിന്നീട് അർജുൻ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഈ മൊഴി മാറ്റി പറയുകയുണ്ടായി, താനല്ല കാർ ഓടിച്ചത് എന്ന് പറഞ്ഞെങ്കിലും തെളിയിക്കപ്പെട്ടതാണ് അർജുൻ തന്നെയാണ് കാർ ഓടിച്ചിരുന്നത്. ഈ അർജുനന് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ അന്നേ തന്നെ ബാലഭാസ്കറിന്റെ കുടുംബം ആരോപിച്ചിരുന്നതാണ്. സാധാരണ വിദേശ നാടുകളിലെല്ലാം പരിപാടികളുമായി പോകാറുള്ള സെലിബ്രിറ്റികളെ സ്വർണ്ണക്കടത്തിന് വേണ്ടി പല സ്വർണ്ണക്കള്ളക്കടത്തുകാർ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് തന്നെയാണ്, അല്ലെങ്കിൽ ആ കാലയളവിൽ തന്നെയാണ് ബാലഭാസ്കറിന്റെ അതിദാരുണമായ മരണം സംഭവിക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണം ആസൂത്രിത കൊലപാതകമാണ് എന്നുവരെ ആ കാലയളവിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പെരിന്തൽമണ്ണ സ്വദേശികളായ യൂസഫിനെയും ഷാനവാസിനെയും ആക്രമിച്ച് അവരുടെ ജുവല്ലറി ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കരുതി വെച്ചിരുന്ന 3.5 കിലോ സ്വർണം അപഹരിച്ച് കടന്ന 12 അംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് അർജുൻ എന്ന് പറഞ്ഞ യുവാവിന് ആ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. ഇതേ അർജുൻ തന്നെ ബാലഭാസ്കറിന്റെ കാർ ഓടിച്ചിരുന്നത് കേവലം യാദൃച്ഛികമായ സംഭവമായിരിക്കില്ല എന്നാണ് ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. പെരിന്തൽമണ്ണ സ്വദേശികളായ ജുവല്ലറി ഉടമകളിൽ നിന്നും തട്ടിയെടുത്ത സ്വർണം ജുവല്ലറികളിൽ വിൽക്കുന്ന സമയത്താണ് അർജുനുമായി ബന്ധപ്പെടുന്നതും അർജുനെ അങ്ങനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നതും. എന്തായാലും അന്ന് ബാലഭാസ്കറിന്റെ അച്ഛൻ KC ഉണ്ണി പറഞ്ഞതുപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബാലഭാസ്കറിന്റെ മരണത്തിന് ഏതെങ്കിലും വിധത്തിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ സംശയത്തിന്റെ കൃത്യമായ ചുരുളഴിക്കുന്ന സംഭവ വികാസങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന വിവരം സൂചിപ്പിക്കുന്നത്. എന്നാൽ അന്ന് CBI അന്വേഷിച്ച് യാതൊരു തരത്തിലും കുറ്റകൃത്യം കണ്ടെത്താൻ സാധിക്കാതിരുന്നത്, അതായത് ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമല്ല എന്ന രീതിയിലൊരു അന്വേഷണം CBI നടത്തി, അല്ലെങ്കിൽ അത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നെങ്കിലും ബാലഭാസ്കറിന്റെ കുടുംബം അതിൽ തൃപ്തരായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ വിഷയത്തിൽ അന്ന് അർജുനെതിരെയും ബാലഭാസ്കറിന്റെ അച്ഛൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ കുടുംബത്തോട് 1.5 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അന്ന് അർജുനനും മറ്റൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. തൻ്റെ ആരോഗ്യവും തൻ്റെ മാനസിക നിലയും തകർത്ത സംഭവം തന്നെയായിരുന്നു ഈ കാർ അപകടം. അതിൽ തനിക്ക് 1.5 കോടി നഷ്ടപരിഹാരം ആവശ്യമുണ്ട് എന്ന് തന്നെ കാണിച്ചുകൊണ്ട് അർജുനനും അന്ന് കേസ് കൊടുക്കുകയുണ്ടായി. എന്തായാലും 6 വർഷം മുമ്പ് നടന്ന ഒരു കൊലപാതകത്തിൻ്റെ ദുരൂഹമായ ചില സാഹചര്യങ്ങളിലേക്കാണ് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം അറസ്റ്റിലായിരിക്കുമ്പോൾ കിട്ടുന്ന ചില വിവരങ്ങൾ. എന്തായാലും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുകയാണെങ്കിൽ ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇനിയും കണ്ടെത്താത്ത പല ദുരൂഹമായ കാര്യങ്ങളും കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കലാകേരളവും ഉറ്റുനോക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.